ഇതുപോലെ തിണ്ണ നിരങ്ങി നിക്കറ് കീറിയ ഒരു അവസരം പി വി അൻവറിന് ഇതുവരെ ഉണ്ടായി കാണില്ല. ഇതുപോലെ നാണം കെട്ട കാലവും പി വി അൻവറിന് ഉണ്ടാകാൻ ഇടയില്ല. കഴിഞ്ഞ ദിവസം യു ഡി എഫ് നയിക്കുന്ന മലയോര പ്രചരണ ജാഥ, യു ഡി എഫ് എന്ന് പറഞ്ഞാൽ V D Satheesan, U D എഫിൻ്റെ ചെയർമാനാണല്ലോ വി ഡി സതീശൻ, അദ്ദേഹം നയിക്കുന്ന മലയോര പ്രചരണ ജാഥ മാനന്തവാടിയിലെത്തിയപ്പോഴാണ് നാണം കെട്ട സംഭവങ്ങൾ അരങ്ങേറിയത്. വി ഡി സതീശനെ കാണാൻ പി വി അൻവർ എത്തുന്നു, അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കുന്നു. എന്നിട്ട് പറയുന്നു, തന്നെ കൂടി ഈ മലയോര പ്രചരണ ജാഥയിൽ ഉൾപ്പെടുത്തണം, താൻ യു ഡി എഫ് പ്രവേശനത്തിന് വേണ്ടി കത്ത് കൊടുത്ത് കാത്തു നിൽക്കുകയാണ്. മലയോരത്തെ വിഷയങ്ങളെ പ്രതിയാണ് താൻ എം എൽ എ സ്ഥാനം രാജിവെച്ചതും തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചതും അതിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ ആയതും. വന്യജീവി ആക്രമണങ്ങൾ പതിവായി നടക്കുകയാണല്ലോ. ഈയിടെ മരിച്ചത് രാധ എന്ന സ്ത്രീയാണല്ലോ. അവർക്കൊക്കെ വേണ്ടിയാണല്ലോ ഞാൻ സമരം ചെയ്യുന്നതും ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതും പിണറായിയുടെ പോലീസ് എന്നെ ഗുണ്ടായിസം കാണിച്ച് എടുത്ത് അകത്താക്കിയതും. ഞാൻ യു ഡി എഫിൽ പ്രവേശിക്കുവാൻ വേണ്ടി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണല്ലോ, എന്നെക്കൂടി നിങ്ങളുടെ പ്രചരണ പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൂടെ എന്നായിരുന്നു പി വി അൻവറിൻ്റെ പരിദേവനം. വി ഡി സതീശൻ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, ആ പരിപാടിയൊന്നും നടക്കില്ല. നിങ്ങളെ ഈ ജാഥയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കില്ല, യു ഡി എഫ് ചേരണം. യു ഡി എഫിലെ ഘടകകക്ഷികൾ ഒന്നൊന്നായി പറയണം, പി വി അൻവറിനെ കൂടി ഉൾപ്പെടുത്തൂ ഉൾപ്പെടുത്തൂ ഉൾപ്പെടുത്തൂവെന്ന് ലീഗ് പറയണം, ആർ എസ് പി പറയണം, ഫോർവേഡ് ബ്ലോക്ക് പറയണം, പിന്നെ എന്ത് പറയണം, ഷിബു ബേബി ജോൺ പറയണം, ജി ദേവരാജൻ പറയണം, എം എം ഹസൻ പറയണം, അങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായ കക്ഷികളുടെ ഓരോരോ നേതാക്കളും പറയണം നിങ്ങളെ ഈ ജാഥയുടെ ഭാഗമാക്കണമെങ്കിൽ. അൻവർ ഇതിൽ പരം നാണക്കേട് സഹിക്കേണ്ടി വരുമോ? അൻവർ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, പിണറായിക്കെതിരെ വളരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്ന വ്യക്തിയാണ്, പിണറായിക്കെതിരെ മുദ്രാവാക്യം മുഴക്കുന്ന കക്ഷിയാണ്, പിണറായിയുടെ ഓഫീസിലെ അഴിമതിക്കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ വ്യക്തിയാണ്. പി വി ഡി സതീശൻ മനസ്സിൽ ഊറിച്ചിരിച്ചു. എടോ താനല്ലേ, മനസ്സിൽ പറഞ്ഞ കാര്യമാണ്, എടോ താനല്ലേ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി എനിക്കെതിരെ ഉന്നയിച്ചത്. അപ്പോൾ പി വി അൻവർ മനസ്സിൽ പറഞ്ഞു കാണും, അത് പി ശശി പറഞ്ഞിട്ട് ആണ് നിയമസഭയിൽ ഉന്നയിച്ചതെന്ന് ഞാൻ പരസ്യമായി പറയുകയും പരസ്യമായി അങ്ങയുടെ മാപ്പ് പറഞ്ഞതുമല്ലേ, ആ മാപ്പ് താങ്കൾ സ്വീകരിച്ചതല്ലേ, ഇനിയും ഞാൻ ഇതാ ഇവിടെ വെച്ച് മാപ്പ് പറയണമോ? മാപ്പ് പറയാം, എന്നെ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ ഈ സമരപരിപാടിയിൽ ഉൾപ്പെടുത്തണം. വി ഡി സതീശൻ മനസ്സാൽ ചിരിച്ച് കൊണ്ട് വീണ്ടും പറഞ്ഞിരിക്കണം, ഇല്ല പി വി അൻവറെ, നിങ്ങളെ ഈ മലയോര പ്രചരണ ജാഥയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെങ്കിൽ യു ഡി എഫ് ഒന്നടങ്കം തീരുമാനിക്കണം. അങ്ങനെ യു ഡി എഫിൻ്റെ തിണ്ണ നിരങ്ങി തിണ്ണ നിരങ്ങി പി വി അൻവറിൻ്റെ നിക്കറ് കീറിയതല്ലാതെ ഒരു മുന്നേറ്റവും ഉണ്ടായില്ല. പി വി അൻവർ നാണക്കേട് ഇരന്നു വാങ്ങി തിരികെ വീട്ടിൽ പോയി. എന്തൊരു കഷ്ടമാണല്ലേ പി വി അൻവർ ഇരന്നിരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ്റെ ഈ അപ്രമാദിത്വം എന്ന് പറയുന്നത് എത്ര കാലം നിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.